ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഞാനിന്നേ ഫുഡ് ബ്ലോഗായിട്ടല്ല വന്നിട്ടുള്ളത്. ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരത്തിയും മോളും എന്നെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഞാനിത് പൊട്ടിച്ച് നോക്കണത്. എന്തായിരിക്കും എനിക്ക് ഷെഫി കൊണ്ടുവന്നിട്ടുണ്ടാവുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുറന്നത്. തുറന്ന് നോക്കിയപ്പോഴില്ലേ ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. കാരണം എനിക്ക് ചെറിയ ചെറിയ പാത്രങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്, അതവൾക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ കണ്ട പോലത്തെ പാത്രങ്ങൾ കുറച്ച് എനിക്ക് കൊണ്ടുവന്നതാണ് ഉമ്മയും മോളും കൂടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് ഇത് കണ്ടപ്പോൾ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ വൈറ്റ് കളറിലുള്ള പാത്രമില്ലേ, അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ പാത്രം. കാരണം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനെ ചെറിയ പാത്രങ്ങൾ കാണുന്നതും വാങ്ങണതൊക്കെ. അപ്പോൾ അത് ഷെഫീക്ക് അറിയാം. അപ്പോൾ അതനുസരിച്ച് തന്നെ എനിക്ക് അങ്ങനെയുള്ള കുറച്ച് പാത്രങ്ങളൊക്കെയാണ് മൂപ്പര് വാങ്ങിച്ച് തന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയതിൽ ഏറ്റവും സന്തോഷമുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് തന്നെയാണത്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് ഇതൊക്കെ എനിക്ക് കിട്ടിയപ്പോൾ, അവൾ കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ thank you Shefi, thank you അലുമോളെ. അപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പോൾ അവരോട് എനിക്ക് ആ സന്തോഷം എങ്ങനെ പങ്കുവെക്കണമെന്ന് പോലും അറിയണില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നെൻ്റെ വീഡിയോ.